നമസ്കാരം. ശ്രീ ദിനേശ് പെരുമണ്ണ കോഴിക്കോട്ടെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവാണ്. DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. 2 തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ ഇപ്പോഴത്തെ MLA Shri PTA റഹീമിനെതിരായി മത്സരിച്ച UDF സ്ഥാനാർത്ഥിയായിരുന്നു. ഇന്ന് ക്രൈമിൽ അതിഥിയായിട്ട് വന്ന് കോഴിക്കോട്ടെ ഏറ്റവും പുതിയ ഏറ്റവും ഗൗരവതരമായ ഒരു ജനകീയ പ്രശ്നത്തെക്കുറിച്ച്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഇന്നത്തെ പരിതോവസ്ഥയെക്കുറിച്ച്, ആ പ്രശ്നത്തിൽ തുടക്കം മുതലേ ഇടപെടുന്ന, ആദ്യം മുതലേ അവിടുത്തെ വർക്കേഴ്സിൻ്റെ ജീവനക്കാരുടെ യൂണിയൻ്റെ നേതാവ് എന്ന നിലയിൽ കൂടി നിരന്തരമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ദൈന്യതയിലെ ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ശ്രീ ദിനേശ് പെരുമണ്ണ നമ്മളോട്, നമ്മുടെ പ്രേക്ഷകരോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നു. ക്രൈമിന് സന്തോഷമുണ്ട്. നമസ്കാരം സർ.
നമസ്കാരം.
സർ പറയൂ, എന്താണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്?
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഒരു ആരോഗ്യ കേന്ദ്രമാണ്. പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ഈ ആശുപത്രി ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തുണ്ടായിട്ടുള്ള, ഇന്നലെ അടക്കം ഉണ്ടായിട്ടുള്ള പുതിയ PMSSY കെട്ടിടത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പുകയും അവിടെയുള്ള തീപിടുത്തവുമൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് അത് കെട്ടിടമാണ്.
സർ, അത് ഏറ്റവും പുതിയ കെട്ടിടമല്ലേ? ആ കെട്ടിടത്തിൻ്റെ നിർമ്മിതിയിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ അഴിമതി ഉൾപ്പെടെ സംശയിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഒന്നാമത് ദിവസം ഈ പുക ഉയർന്ന് വന്ന ആദ്യ ദിവസം, അതിൻ്റെ രണ്ടാമത് ദിവസം മന്ത്രി വന്നു. മന്ത്രി അന്ന് ചർച്ചയൊക്കെ നടത്തിയിട്ട് പത്രക്കാരെ കണ്ട് പറഞ്ഞിട്ടുള്ളത് ഇത് ഫിലിപ്സിൻ്റെ മിഷനാണ് അവിടെ MRI യൂണിറ്റിലുള്ളത്. അതുകൊണ്ട് 2026 വരെ വാറണ്ടി ഉണ്ട്. 6 മാസം കൂടുമ്പോൾ അത് പരിശോധിച്ച് അതിന് ഫിലിപ്സിൻ്റെ കമ്പനി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു.
ഒരു കുത്തക, ആഗോള കുത്തക കമ്പനിക്ക് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് കൊടുക്കുന്ന സാക്ഷ്യപത്രം അല്ലേ?
അതെ അതെ അതെ, മന്ത്രി കൊടുക്കുകയാണ്, ഫിലിപ്സിൻ്റെതാണ്. ഞാൻ പറയുന്നത് ഫിലിപ്സിൻ്റെ ഒന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ലേ?
ഇത് ചൈനയുടെ സാധനമൊക്കെ തട്ടിക്കൂട്ടി വെച്ചിട്ടായിരിക്കും, അല്ലാതെ എങ്ങനെ ഉണ്ടാവുമോ?
അതെ അതെ അതെ.
മെഡിക്കൽ കോളേജിൽ 2 വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 195 കോടി രൂപ നമ്മുടെ കോഴിക്കോട് പാർലമെൻ്റ് അംഗം ശ്രീ MK Raghavan മുൻകൈ എടുത്തുകൊണ്ടാണ് ആ പദ്ധതി അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് തുറക്കുന്നതോട് കൂടിയിട്ട് വലിയ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്നത്, മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കും. എന്നാൽ അവിടെ അത്യാഹിത വിഭാഗമാണ് അവിടെ പ്രവർത്തനം ആരംഭിച്ചത്, കേഷ്വാലിറ്റിയാണ്.
ആ, അതാണ് കാഷ്വാലിറ്റിയാണ്. ഓ,
ആ കേഷ്വാലിറ്റിയിലേക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ICU, operation theatre ഒക്കെ ഉണ്ട്.
ആ,
പക്ഷേ അവിടെ നിന്നാണ് ഇപ്പോൾ എന്താ UPSലെ ബാറ്ററിയിൽ നിന്ന് 37ഓളം ബാറ്ററി കത്തി പുകഞ്ഞു.
തീപിടുത്തം.
ആ UPSനകത്തുള്ള മുറി, ആ മുറിക്കകത്തേക്ക് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവേശിച്ചത് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞില്ലേ?
അയ്യോ, കണ്ടു കണ്ടു വാർത്തകൾ.
കാരണം അവിടെ ഈ തീപിടുത്തം ഉണ്ടായാൽ ഭിത്തിയിലൊക്കെ വെച്ചിരിക്കുന്ന മറ്റേ സിലിണ്ടർ ഉണ്ടല്ലോ, ആ സിലിണ്ടർ ഒന്ന് എടുത്തിട്ടാണ് ഇത് അടിച്ചു പൊട്ടിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് ആളുകൾ കയറിയിട്ട്.
ഓ
കാരണം ജനങ്ങൾ അതുപോലെ സന്നദ്ധ സംഘടനയുടെ ആളുകളൊക്കെ അവിടെ എത്തി. അവർക്കിതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല. അവരുടെ അറിവ് വെച്ച് ആ സമയത്ത് അവർ രക്ഷാപ്രവർത്തനം നടത്തി.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ആശുപത്രികളിൽ നിന്നും താരതമ്യേന റെഫർ ചെയ്ത് എത്തുന്ന ഏറ്റവും കഷ്ടപ്പെടുന്ന ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന പാവങ്ങളായ മനുഷ്യർ അല്ലേ? പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊന്നും പോകാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാവുമല്ലോ മെഡിക്കൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ, രണ്ട് കാരണമാണ് അതിൽ. ഒന്ന്, മെഡിക്കൽ കോളേജിനോടുണ്ടായിരുന്ന ഒരു വിശ്വാസ്യത.
ആശ്വാസത.
പിന്നെ ഒന്ന് ഈ കാരുണ്യ പദ്ധതി, അതുപോലെ തന്നെ ഇൻഷുറൻസ് അതിൻ്റെ
ഓ, ഇൻഷുറൻസ്, മെഡിസെപ്പ്.
മെഡിസെപ്പ് പിന്നെ സ്വകാര്യ ആശുപത്രിയിൽ പോയാലും കിട്ടും. പക്ഷേ കാരുണ്യ അതുപോലെ ഇൻഷുറൻസ് സർക്കാർ ആശുപത്രികളിൽ, ഏതാനും ചില സ്വകാര്യ ആശുപത്രികളിൽ കോഴിക്കോട്ടുണ്ട്.
ഇത് കാരുണ്യ ഇവിടെ മാത്രം, സർക്കാർ ആശുപത്രിയിൽ.
പക്ഷേ അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ആ ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ ആഗ്രഹിച്ച് പാവപ്പെട്ട രോഗികൾ അവിടെ എത്തുന്നത്. അപ്പോൾ അവിടെ വരുന്നവരുടെ അവസ്ഥ ഇതാണ്.
ഓ,
നമ്മൾ ഈ അത്യാഹിത വിഭാഗത്തിൽ രോഗികളെ പ്രവേശിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അത്ര ഒരു ഘട്ടത്തിലാണല്ലോ.
അതെ അതെ. എന്തായാലും ഒരിക്കൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു തീപിടുത്തം സംഭവിച്ചു. അത് പാതിരാത്രിക്ക് പാവങ്ങളായ മനുഷ്യർ പ്രാണനും കൊണ്ട് ഓടി എത്തേണ്ടടുത്തൊക്കെ എത്തി. എന്നിട്ട് പല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ചെന്ന് അവരിപ്പോൾ അവിടെ ചെന്നത് മുതൽ അവരോട് ബില്ല് ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അവർക്ക് ബില്ല് തിരിച്ചു കൊടുക്കാനോ റീഇംബേഴ്സ് ചെയ്യാനോ എന്തെങ്കിലും സംവിധാനം ഗവൺമെൻറ് ചെയ്തോ?
ഞാൻ ഇതുവരെ ഉണ്ടായി എന്ന് എനിക്കറിയില്ല. കാരണം ഈ സംഭവം ഉണ്ടായ ഉടനെ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കൊയിലാണ്ടിയിൽ അവിടെ കെട്ടിടം ഒരു കാറ്റടിച്ച് കെട്ടിടം തകർന്നു വീണപ്പം അത് ഒരു തങ്കമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ തലയിൽ വീണ് തലയോട്ടി പൊട്ടി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ അവരെ ഈ അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുപോയി അവിടെ പ്രവേശിപ്പിച്ച് അവിടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പുക ഉയരുന്നത്.
അതെ അതെ.
അപ്പോൾ എല്ലാ രോഗികളെയും കൊണ്ടുപോകുന്നത് പോലെ ഇവരെയും ആംബുലൻസിൽ കയറ്റി ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇവർക്കറിയില്ല ഇവരെങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെത്തിയപ്പോൾ പറഞ്ഞു അടിയന്തരമായി ശസ്ത്രക്രിയയാണ്, ശസ്ത്രക്രിയ നടത്തണം.
ആ,
ശസ്ത്രക്രിയ നടത്തി ബില്ലടയ്ക്കണമെന്നാണ് പറയുന്നത്. ഇവരുടെ അടുത്ത് ബില്ലടയ്ക്കാൻ പണമില്ല. എന്നാൽ ഇവിടെ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും ഈ പുറത്ത് കിടക്കുന്ന 37ഓളം രോഗികളിൽ കുറേയേറെ പേർ
അതെ അതെ
ഏകദേശം സ്വകാര്യ ആശുപത്രികളിലാണ് 37ഓളം ആളുകളിൽ ബീച്ച്.
അതെ. സാർ, ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഡിസാസ്റ്റർ നിയമങ്ങളുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്.
അതെ അതെ അതെ,
ഇങ്ങനെ അത്യാഹിത ഘട്ടത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുന്ന രോഗികളുടെ ബില്ല് അടക്കുകയില്ല എന്ന് സർക്കാരിന് പ്രഖ്യാപിക്കാനും കഴിയുമല്ലോ വേണമെങ്കിൽ.
തീർച്ചയായിട്ടും ഉണ്ടായില്ല.
അത്തരത്തിൽ ഇടപെടലും ഉണ്ടായില്ല.
മന്ത്രി പറയുന്നത് വരട്ടെ, ചെയ്യാം, ആലോചിക്കുന്നുണ്ട് എന്നൊക്കെയാണ്.
പലരും ഉള്ളതൊക്കെ വിറ്റ് കാശ് കൊണ്ട് കൊടുത്തു.
എല്ലാം വിറ്റ്. പിന്നെ പറയുന്നത് മരണപ്പെട്ടതിനെ കുറിച്ചാണ്. അപ്പോൾ അന്ന്
ഈ 7 മരണം സാറിന് അതിൻ്റെ നിജസ്ഥിതി അറിയാവുന്നതുകൊണ്ട് ചോദിക്കുകയാണ്.
അഞ്ചിൽ 4 മരണം, 4 മരണം ഇതാണ്.
മാധ്യമങ്ങൾ തന്നെ പലതരത്തിലാണ് വാർത്ത ചെയ്യുക.
അതെ, അഞ്ചിൽ 4 മരണം
ഈ കേസ് കൊണ്ട് തന്നെയാണോ
ഈ കേസ് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിൽ പിന്നീട്
തീപിടുത്തത്തെ തുടർന്നുണ്ടായ അനിശ്ചിതാവസ്ഥയുണ്ടല്ലോ, ആ
തീർച്ചയായിട്ടും വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും? വെന്റിലേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ആ വെന്റിലേറ്ററിൽ നിന്ന് പേഷ്യൻറ്റിനെ എടുത്തു കഴിഞ്ഞാൽ മരിച്ചു പോകും, അനക്കാൻ പോലും കഴിയില്ല.
അവസാന ശ്വാസത്തിന് മരിച്ചു പോകും. അങ്ങനെ 5 മരണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്.
അങ്ങനെയുള്ള 5-ൽ 4 അങ്ങനെയാണ് എന്ന. പക്ഷേ അതിൽ ഒരു മറ്റൊരാളുടെ പിന്നീട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവ് വന്ന് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് മരിച്ചത് അതുകൊണ്ടല്ല എന്ന് പറഞ്ഞു. ഒരു ചാനൽ ചർച്ചയിൽ വന്നുകൊണ്ടാണ് ഞാനും ഉണ്ടായിരുന്ന അന്ന് ആ ഡിബേറ്റിൽ.
അത് ഓ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെയല്ല, അത് അദ്ദേഹത്തിൻ്റെ മാത്രം.
ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ശരി.
പക്ഷേ വയനാട് ജില്ലയിൽ നിന്നുള്ളൊരു സഹോദരി മരണപ്പെട്ടു, അതുപോലെ തന്നെ മറ്റു 2 പേർ മരണപ്പെട്ടു. ഇതൊക്കെ വെന്റിലേറ്ററിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോഴാണ്. അപ്പോൾ പുക അടിച്ചു കയറിയത് കൊണ്ടല്ല എന്നാണ് ആശുപത്രി അധികൃതരുടെ ന്യായം. പക്ഷേ ഹൃദയാഘാതം സംഭവിക്കാം, ഇത്തരമൊരു ഘട്ടത്തിൽ എന്തു സംഭവിക്കാം.
എന്തു സംഭവിക്കാം.
അങ്ങനെയുള്ള തുടർ മരണങ്ങളാണ് അങ്ങനെയുള്ള മരണങ്ങളാണ് നടന്നിട്ടുള്ളത്.
അതെ, ഈ
അതിൻ്റെ പോസ്റ്റ്മോർട്ടവും നടക്കുന്നത് ഇതേ മെഡിക്കൽ കോളേജിൽ വെച്ചാണ്.
ഓയ്യോ കഷ്ടമാണ്
അപ്പം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എങ്ങനെയാണ് നമുക്കറിയാൻ പറ്റില്ല, അതെ ഊഹിക്കാൻ.
വരിക നമുക്കറിയാം, ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ വീഴ്ച, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് ഈ രോഗികളെ ഏതാനും മണിക്കൂർ, മീൻസ് രണ്ടാമത്തെ ദിവസം പുനഃസ്ഥാപിച്ചു, അവിടെ തന്നെ കൊണ്ടുവന്നു.
അതെ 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 അതെ.
എന്നിട്ട് വീണ്ടും അതെ തൊട്ടടുത്ത വാർഡിൽ, അല്ലേ, വാർഡിലാണോ ഈ എന്ത് റൂമിലാണ്, അനസ്തേഷ്യ റൂമിൽ വീണ്ടും തീപിടുത്തം.
ഈ അനസ്തേഷ്യ റൂമിലും അതുപോലെ ICU അതുപോലെയുള്ള ഇന്നലെ ഉണ്ടായിരിക്കുന്നു.
ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് ഇന്നലെ ഉണ്ടായി.
അപ്പോൾ ഈ 2 വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഇത്രയേറെ കോടികൾ ചെലവഴിച്ച് 195 കോടിയാണ് കൃത്യമായിട്ട് ഇരുന്നു.
200 കോടിയോളം അല്ലേ
ഇത്രയും തുക ചെലവഴിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അത് മാത്രമല്ല കേൾക്കുന്നത്, എയർ കണ്ടീഷൻ അതിൻ്റെ അവിടെ ചോർന്നൊലിക്കുന്നു. അതിൻ്റെ മുകളിലത്തെ നിലയിൽ എന്നോടൊരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞതാണ്, കൃത്യമായിട്ട് വിശ്വസിക്കാവുന്നതാണ്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശരിയാണെന്ന് മനസ്സിലായി. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് ഡോക്ടറോ ജീവനക്കാരോ പോകുന്നില്ല, കാരണം അവിടെയും ചോർച്ചയുണ്ട് എന്ന്.
ചോർച്ചയുണ്ട്.
അപ്പോൾ മെഡിക്കൽ കോളേജിൽ ആധുനിക സൗകര്യത്തോടു കൂടി വന്നിട്ടുള്ള ഈ കെട്ടിടത്തിൻ്റെ അവസ്ഥ ഇതാണ്.
അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ചോർച്ച, ഉറപ്പില്ലായ്മ, ഈ പറഞ്ഞ വൈദ്യുതിയിലെ പ്രശ്നങ്ങൾ അല്ലേ, വയറിംഗ് ഉൾപ്പെടെയുള്ള കണക്ഷൻ, ഈ
എല്ലാം അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഫിലിപ്സ് ഒന്നും അല്ല, ഇതൊക്കെ ചൈനയുടെ എന്തൊക്കെയോ ക്വാളിറ്റി നിലവാരം കുറഞ്ഞ സാധനങ്ങൾ വെച്ചുകൊണ്ടായിരിക്കാം.
സാധനങ്ങളാവാനാണ് സാധ്യത.
അതിനെക്കുറിച്ച് സൂക്ഷ്മമായ പരിശോധന നടത്തണം, അന്വേഷണം നടത്തണം.
അതെ, അതിന് അന്വേഷണം വല്ലതും തുടങ്ങിയോ എന്തെങ്കിലും ഇതുവരെ?
ഇവിടെ ഇത് ഈ അന്വേഷിക്കുന്നത് ഇവർ തന്നെയാണ്.
ഇവർ തന്നെയാണ് ഉദ്യോഗസ്ഥർ.
അതായത് PWD electrical wing, PWD electrical വിങ്ങിൻ്റെ ഒരു യൂണിറ്റ് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ ഈ യൂണിറ്റിൻ്റെ ആളുകൾക്ക് അത് കോവൂർ KSEB സെക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന മെഡിക്കൽ കോളേജിൻ്റെ ആ പരിധിക്കകത്ത് വരുന്ന ഡിവിഷൻ ഓഫീസ് KSEBയുടെ അത് കോവൂരാണ്.
അതെ
ഇപ്പോൾ KSEB എന്ന് പറയുന്നതിൻ്റെ അവിടെയുള്ള കൺസ്യൂമേഴ്സിൻ്റെ എണ്ണം 12,000 വർദ്ധിച്ചാൽ പുതിയൊരു KSEB division ആരംഭിക്കണമെന്നാണ്.
ഓ
അപ്പോൾ കുറ്റിക്കാട്ടൂരിൽ അത് ആരംഭിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ അതിലേക്ക് കടക്കല്ല, ഞാൻ ഇതിൻ്റെ ഒരു അവസ്ഥ പറയുകയാണ്.
ആ
അപ്പം ആ 12,000-ൽ നിന്ന് 27,000 കൺസ്യൂമേഴ്സുള്ള കോവൂർ ഡിവിഷൻ ഒന്നേയുള്ളൂ.
കോവൂർ ഡിവിഷൻ ഇപ്പോഴും ഒന്നേ ഉള്ളൂ, മറ്റൊരു ഡിവിഷൻ വരേണ്ടതാണ് ശരിക്കും.
ഇല്ല. അപ്പോൾ അതിൻ്റെ കീഴിലാണല്ലോ ഈ KSEB കിടക്കുന്നത്, അതിൻ്റെ കീഴിലാണല്ലോ ഈ PWD KSEB Kovoor section കിടക്കുന്നത്, അതിൻ്റെ AE ആണല്ലോ മേൽനോട്ടം.
ആ അതെ അതെ അതെ,
അവർക്ക് ഇവിടെയുള്ള 27,000 കൺസ്യൂമേഴ്സിനെ പോലും നോക്കാൻ കഴിയുന്നില്ല, work load എല്ലാം.
നേരമില്ല, അവരുടെ work load, overload അല്ലേ? ഓ
അപ്പോൾ ഈ മെഡിക്കൽ കോളേജിനകത്ത് ഇത്തരമൊരു ദുരന്തമുണ്ടായപ്പോൾ ഉയരുന്ന ചോദ്യം ഒന്ന്, ഫയർ ആൻഡ് സേഫ്റ്റി,
യെസ്,
അത് ഏറ്റവും പ്രധാനമാണല്ലോ.
പ്രധാനമാണല്ലോ ഏതൊരു കെട്ടിടത്തിനും തീർച്ചയായും.
അപ്പം ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ ഉണ്ടോ? KSEBയുടെ PWD electrical വിങ്ങിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള ജീവനക്കാർ അവിടെ ഉണ്ടോ? ഇല്ല.
ഓ ഓ
ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി നിയമിച്ചിരിക്കുന്ന താൽക്കാലികമായിട്ട് നിയമിച്ചു പോകുന്ന ചില ജീവനക്കാർ, അവർ IT കഴിഞ്ഞാൽ അവർക്ക് ഡിപ്ലോമ ഉണ്ടായിരിക്കാം, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ജീവനക്കാർ,
പക്ഷേ ആ ആളുകളാണ് ഇവിടെ കരാർ നിയമനങ്ങളാണ്, ദിവസവേതനത്തിനാണ്.
ആ ആ കരാർ നിയമനങ്ങളാണതൊക്കെ. ഓ
ഇവിടെ മെഡിക്കൽ കോളേജിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ആവശ്യം, ശ്രീ MK Raghavan MP അദ്ദേഹം ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തു. മെഡിക്കൽ കോളേജിൻ്റെ മുൻപിൽ ഞങ്ങൾ സമരം നടത്തി, നിരവധിയായ സമരങ്ങൾ നടത്തി.
അദ്ദേഹം തന്നെ ഉപവാസം ഇരിക്കുക അല്ലേ?
അദ്ദേഹം ഉപവാസം നടത്തി, DCC president നടത്തി സമരം, അത് ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തി.
ആ ഓർമ്മയുണ്ട് എനിക്ക് വാർത്ത. ഓ ഓ
ഇത് ഒരു രാഷ്ട്രീയ സമരമല്ല. ഈ PMSSY കെട്ടിടം പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ അതിനാവശ്യമായ ജീവനക്കാരെ നിയമിക്കണം, സ്റ്റാഫ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണം, അതിലേക്കാവശ്യമായ മുഴുവൻ ജീവനക്കാരെയും സർക്കാർ നിയമിക്കണം.
തീർച്ചയായിട്ടും.
ഒരു നിയമനവും അവിടെ നടത്തിയിട്ടില്ല. നിയമനം നടക്കുന്നുണ്ട്, അത് അനധികൃത നിയമനങ്ങളാണ്.
ഉണ്ടോ? അതും നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
അങ്ങനെയല്ലേ പലരെയും അവിടെ നിയമിക്കുന്നത്.
ഓ
ഇതിനകത്തൊക്കെ ജോലി ചെയ്യുന്ന പുതിയ പുതിയ നിയമനം ലഭിക്കുന്ന ആളുകളൊക്കെ ഇതിൻ്റെ വിദഗ്ധന്മാരാണോ? അവർക്ക് ഈ ആശുപത്രിയുടെ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്നവരാണോ?
പാർട്ടി കത്ത് മതിയാവും.
അതെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്ന നിയമനങ്ങളെല്ലാം തന്നെ അത് പാർട്ടി കത്തിനനുസരിച്ച് അവിടെ നിന്ന് തീരുമാനിക്കുന്ന നിയമനങ്ങളാണ്. അപ്പോൾ
യോഗ്യത വളരെ അപ്രധാനമാണ് അല്ലേ?
യോഗ്യതയല്ല,
അല്ല അല്ലേ? തീർച്ചയായിട്ടും
അങ്ങനെയുള്ള യോഗ്യതയില്ലാത്തവരെയൊക്കെ നിയമിക്കുന്നത് കൊണ്ടാണ് ഇത്
ഇത്തരം അത്യാഹിതങ്ങളുണ്ടാകുന്നത്.
അങ്ങനെ അത്യാഹിതം മാത്രമല്ലല്ലോ, ICUവിൽ പോയിട്ട്
തീർച്ചയായിട്ടും. അയ്യോ പീഡനങ്ങൾ പോലെ, അയ്യോ രോഗികളെ ഉപദ്രവിക്കുക,
അതെ അതെ അങ്ങനെ നിയമിക്കപ്പെട്ടയാളാണ്.
ആ അത്തരത്തിലൊരാളെ,
അങ്ങനെ നിയമിക്കപ്പെട്ട് അവിടെ പാർട്ട് ടൈം ജീവനക്കാരനായി വന്ന് അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൈറോയ്ഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് അനസ്തേഷ്യ മയക്കത്തിൽ കിടക്കുന്ന ഒരു സഹോദരിയെ പോയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതൊക്കെ പറയുമ്പോൾ എവിടെയാണ്?
എന്നിട്ട് അയാളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നാടകങ്ങൾ, ജീവനക്കാർ, യൂണിയൻ, സഹോദരി, ഈ മനുഷ്യപ്പറ്റ് തീണ്ടിയിട്ടില്ലാത്ത ആളുകളെ തന്നെ നിയമിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ ഈ മെഡിക്കൽ കോളേജിലൊക്കെയുള്ള ആ സുരക്ഷിതത്വമില്ലായ്മ രോഗികൾക്കുള്ള
യെസ്, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അത് താളം തെറ്റിയിരിക്കുന്നു.
അതെ അതെ. സാർ ഇതിൻ്റെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലുണ്ടോ?
സൊസൈറ്റിയിലില്ല. ഞാൻ അവിടുത്തെ സൊസൈറ്റി എംപ്ലോയീസിൻ്റെ ജീവനക്കാരുടെ സംഘടനയുടെ പ്രസിഡൻ്റാണ്.
ജീവനക്കാരുടെ യൂണിയനാണ്. അങ്ങയുടെ അനുഭവം വെച്ചിട്ട് ഇപ്പോൾ ഈ തീർച്ചയായിട്ടും ഇത് ഡോക്ടർ AR മേനോനെ പോലുള്ള മഹാന്മാരായ മനുഷ്യന്മാരുടെ കാലത്ത് തുടങ്ങിയതാണ്.
അതെ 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 അതെ.
വലിയ ഭാവനയിൽ വന്ന ഏറ്റവും വലിയ ഒരു സൗത്ത് ഇന്ത്യയിലെ തന്നെ വലിയ,
അന്നൊക്കെ തുടങ്ങിയ കെട്ടിടത്തിന് ഇപ്പോൾ പലതും ഒരു കുഴപ്പമില്ല.
അത് ശരി,
അന്ന് ഉള്ള ഇലക്ട്രിഫിക്കേഷൻ ഒന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ 2 വർഷം മുന്നേ ആരംഭിച്ചത്.
ഈ 2 വർഷം മുമ്പ് തുടങ്ങിയതിനാണ് പ്രശ്നം.
അതെ അതെ
ഇത് ഈ കരാറുകാർ പ്രൈവറ്റാണോ അതോ ഈ കെട്ടിടം കരാറെടുത്തിരുന്നത്?
ആണല്ലോ. ഏതോ ഞാനതിനെക്കുറിച്ച് ആഴത്തിലേക്ക് അങ്ങോട്ട് പോയിട്ടില്ല, അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
നമ്മൾ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോകേണ്ടയിടത്തേക്ക് എത്തുന്നു, നമുക്കറിയാം.
ഏതാണ്ട് എവിടെ എത്തും നമുക്കറിയാം.
എല്ലാം അത് തന്നെയാണ്. ഇതൊക്കെ ഈ നിർമ്മാണ രംഗത്ത്
ഈ മേഖലയിലൊക്കെ മനുഷ്യൻ്റെ ജീവൻ കൈകാര്യം ചെയ്യുന്ന മേഖലകളിൽ അമിതമായ രാഷ്ട്രീയവൽക്കരണമാണ് അപകടം ഉണ്ടാക്കുന്നതെന്നാണ് സാർ പറഞ്ഞു വരുന്നത്, ആണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് അങ്ങയുടെ അനുഭവം വെച്ചൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇത്രയും കാലം കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ജീവവായുവിനോടൊപ്പം സഞ്ചരിച്ച ഒരാളെന്ന നിലയിൽ എന്തൊക്കെയാണ് അങ്ങേക്കിട്ട് നിർദ്ദേശങ്ങൾ?
ഞാൻ
ഘട്ടം ഘട്ടം കേൾക്കേണ്ടവർ കേൾക്കട്ടെ, ബന്ധപ്പെട്ട എല്ലാ അധികാരികളും കേൾക്കട്ടെ.
ഓക്കെ, മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് മെഡിക്കൽ കോളേജിന് മുൻപിൽ വലിയൊരു സമരത്തിന് ഞാൻ നേതൃത്വം കൊടുത്തു.
അതെ,
നിപ്പ കാലത്ത് ജോലി ചെയ്ത തൊഴിലാളികളായിരുന്നു. അപ്പോൾ സർക്കാർ അന്ന് പറഞ്ഞു, ശൈലജ ടീച്ചർ അന്ന് ടാഗോർ സെൻറ്റനറി ഹാളിൽ നടത്തിയ ഇവരെ ആദരിക്കുന്ന ചടങ്ങിൽ വെച്ച് ഇവരെല്ലാം തന്നെ സ്ഥിരപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു.
ആദരിക്കൽ ചടങ്ങിൽ സ്ഥിരപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു. എത്ര പേരെടുത്തു അവരെ?
അവരെ ഏകദേശം 36ഓളം പേർ അന്ന് പുറത്തായിരുന്നു, 38ഓളം പേർ പുറത്തായിരുന്നു.
ആ ആ
അപ്പോൾ ഇവരെ സ്ഥിരപ്പെടുത്തുമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസമൊക്കെ അവർ ദിവസവേതനത്തിന് ജോലി ചെയ്തു. പക്ഷേ പിന്നീട് അവരെ പിരിച്ചുവിട്ടു.
ആ അത് ശരി, എടുത്തു എന്ന് വരുത്തി പിരിച്ചുവിടുകയും.
വരുത്തി പിന്നെ പിരിച്ചുവിട്ടു.
അത് ശരി, അവരിപ്പോൾ പുറത്താണോ ഇപ്പോഴും?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അവരെ പിരിച്ചുവിട്ടു.
ആ
പിരിച്ചുവിട്ടപ്പം അവരെല്ലാം തന്നെ ഞാൻ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയം നോക്കാതെ നമ്മൾ ഇടപെട്ടതാണ് ഈ വിഷയത്തിൽ.
ആ തീർച്ചയായിട്ടും
അപ്പോൾ അവരെല്ലാം തന്നെ കോൺഗ്രസ്സുകാരൊന്നും ആയിരുന്നില്ല, CPM കുടുംബത്തിൽ നിന്നുള്ള ആളുകളും എല്ലാം ഉണ്ട്.
ഉണ്ടാവുമല്ലോ,
ഇവർ ബന്ധപ്പെട്ട അധികൃതരെ മുഴുവൻ കാണുന്നു. കലക്ടറെ കണ്ടു, അന്നത്തെ MLA Pradeep കുമാറുണ്ട്, അദ്ദേഹത്തെ കാണുന്നു, മന്ത്രിയെ കാണുന്നു. ഇവരെ ഒന്നും കണ്ടിട്ടും ഒരു പരിഹാരവുമില്ല.
ഉണ്ടായില്ല.
അങ്ങനെയാണ് എന്നെ ഇവർ സമീപിക്കുന്നത്. എന്നെ അവർ സമീപിക്കാൻ കാരണം ഞാൻ അതിനു മുൻപ് ഒരു സമരം അവിടെ നടത്തിയിരുന്നു.
അത് ശരി.
ഒരു ഫെസ്റ്റിവൽ അലവൻസ് ചോദിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഒരു ഓണ സമയത്ത് ഇവരൊരു സമരം നടത്തി, ഒരു
ആ എന്ന് വെച്ചാൽ അവിടുത്തെ താഴേക്കടയിലുള്ള ജീവനക്കാർക്ക് വേണ്ടി അങ്ങ് എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ദിവസത്തെ. അപ്പോൾ അവരെ പിരിച്ചു വിട്ടപ്പം അവർക്ക് വേണ്ടി സമരം നടത്തി. ആ 10 പേരെ അവിടെ സമരം നടത്തി നമ്മൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു.
റീഇൻസ്റ്റേറ്റ് ചെയ്തു, തിരിച്ചെടുത്തു.
ഈ നിപ കാലത്ത് ജോലി ചെയ്തിരുന്നവരെ പിരിച്ചുവിട്ടപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിന് മുന്നിൽ വലിയ രീതിയിലുള്ള സമരമാണ് നടത്തിയത്. കാരണം അവർ മറ്റെവിടെയും പോകാൻ കഴിയാത്തതുകൊണ്ട് എന്നെ സമീപിച്ചു.
അത് മാത്രമല്ല, അവർ ചെയ്ത സേവനത്തെങ്കിലും മാനിക്കണ്ടേ ആ കാലഘട്ടം.
അതെ, പക്ഷേ എൻ്റെ പൊതുജീവിതത്തിൽ ഞാൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പൊതുജീവിതത്തിൽ വലിയ ഒരു വിജയമായി കണ്ടത് ആ തൊഴിലാളികൾ 36 ആളുകളും ഇന്ന് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓ, തിരിച്ചു കയറി. ഓ, സന്തോഷം.